വർധനവ് നൽകുമാറാവട്ടെ, ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഉടനെ ദുആ ഉണ്ടാവും. ഇൻഷാ അല്ലാഹ് രക്ഷകർത്താവിന് എനിക്കൊരു പുതപ്പിട്ട് തരണമെന്ന് ഇൻഷാ അല്ലാഹ് ഞാനത് സ്വീകരിക്കാനും തയ്യാറായിരിക്കുന്നു.
ഒരു നല്ല ചായ വേഗം വേഗം തന്നെ. രണ്ട് ബിസ്ക്കറ്റ്, രണ്ട് ബിസ്ക്കറ്റ്. ഞാൻ പറഞ്ഞ കാര്യം ഒന്ന് ഓർമ്മ ഒന്ന് വിളിക്കണം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
പറഞ്ഞ കാര്യത്തിൽ ചെയ്യാം.
ദാറുൽ മആരിഫിൻ്റെ ഇത്രയും നാളെയുള്ള ജൈത്രയാത്രയിൽ തിരുവനന്തപുരം ജില്ലയിൽ സേവനത്തിൻ്റെ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിക്കുന്ന ദാറുൽ മആരിഫിൻ്റെ ബഹുമാന്യനായ മാനേജിംഗ് ഡയറക്ടർ പ്രിൻസിപ്പൽ ഉസ്താദ് അഷ്റഫ് അലി ഉസ്താദ് അവർക്ക് ദാറുൽ മആരിഫിൻ്റെ സ്നേഹാദരവ് സമർപ്പിക്കുന്നതിനായി ബഹുമാന്യനായ ഉസ്താദ് മഷൂദ് ഉസ്താദ് അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഫാത്തിമയ്ക്ക് വേണ്ടി ദുആ ചെയ്യാം. പറഞ്ഞ കാര്യം ഒന്ന് ഓർമ്മ, കമാലാജി ഓർമ്മ. ഞാൻ നാളെ ഒന്ന് വിളിക്കാം. ആമീൻ യാ റബ്ബൽ ആലമീൻ. യാ അല്ലാഹ്, അഷ്റഫ് അലി ഉസ്താദിന് എല്ലാ നിലയിലും അള്ളാഹുവിൻ്റെ ഇസ്സത്തോടെ ആഫിയത്തോടെ ദീർഘായുസ് നസീബാക്കുമാറാകട്ടെ. ഈ സ്ഥാപനത്തെ ഉയർന്നൊരു ഉയർന്ന ഏറ്റവും ഉയർന്ന കേരളത്തിലെ ഏറ്റവും ഉയർന്നൊരു ദീനി കലാലയമായി ഉയർത്തിക്കൊണ്ടുവരാനുള്ള എല്ലാ തൗഫീഖും അഷ്റഫ് അലി ഉസ്താദിനും അബ്ദുൾ റഷീദ് ഹാജിക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ
ഇൽമിൽ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ, അമലിൽ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ, ദഅവത്തിൽ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ, ഹിമ്മത്തിൽ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ.
ആമീൻ ആമീൻ യാ റബ്ബൽ ആമീൻ ആമീൻ
പടച്ചോൻ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെ ഘട്ടങ്ങളെയും തരണം ചെയ്ത് ഈ സ്ഥാപനത്തെ ജീവിത ലക്ഷ്യമായി, ഈ സ്ഥാപനത്തിൻ്റെ ഉയർച്ച വളർച്ച ജീവിത ലക്ഷ്യമായി സ്വീകരിച്ച് ഇജ്ജത്തോടെ ആഫിയത്തോടെ മുമ്പോട്ട് പോകാൻ അഷ്റഫ് അലി ഉസ്താദിനും സഹായികളായ ഉസ്താദന്മാർക്കും താലിമീങ്ങൾക്കും ഉസ്താദിനെ മുഴുവൻ സഹായികൾക്കും അള്ളാഹു നല്ല തൗഫീഖ് നസീബാക്കുമാറാകട്ടെ.
ആമീൻ. ഉസ്താദ് അവറുകൾക്ക് ആദരസൂചകമായ ഫലകം കൈമാറുന്നതിനായി ബഹുമാന്യനായ ഫസലുദ്ദീൻ ഉസ്താദ് അവറുകളെ ക്ഷണിച്ചുകൊള്ളും.
ബാറക്കല്ലാഹ് തഖബ്ബലല്ലാഹ്, ബാറക്കല്ലാഹ് തഖബ്ബലല്ലാഹ്, ബാറക്കല്ലാഹ് തഖബ്ബലല്ലാഹ്.
നമ്മളുടെ പ്രിയപ്പെട്ട ജില്ലാ ബ്ലോക്ക് മെമ്പർ, കൗൺസിലർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജസീം സാഹിബ് ഒരു രണ്ട് മിനിറ്റ് ഒരു ആശംസ അർപ്പിച്ച് ഉസ്താദ് ദുആയിലേക്ക് കടക്കുകയാണ്. അദ്ദേഹം കൊല്ലത്ത് പോയിട്ട് ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ വേണ്ടി വളരെ എമർജൻസി ആയിട്ട് നമ്മൾ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എത്തിയതാണ്.
അസ്സലാമു അലൈക്കും. കുറച്ച് നാളായി ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചു, പക്ഷേ ഇതുവരെ സാധിച്ചില്ല. ഉസ്താദ് പറഞ്ഞതുപോലെ ഓടിപ്പിടിച്ചാണ് എത്തിയത്. എന്തായാലും നിങ്ങളെ കാണാൻ കഴിഞ്ഞു. ദാറുൽ മആരിഫിൽ സ്കൂൾ ഓഫ് ഖുർആൻ സയൻസിൽ ഇവിടെ അൽഹംദുലില്ലാഹ് എത്തിച്ചേരുവാൻ കഴിഞ്ഞു. ഇന്ന് പുതിയ ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം റമദാൻ സന്ദേശ സദസ്സുമായിരുന്നു അല്ലേ? അത് കഴിഞ്ഞോ? റമദാൻ ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങളെല്ലാം കാണുവാൻ കഴിഞ്ഞാൽ സന്തോഷം. റമദാൻ മുൻപ് തന്നെ ഇങ്ങനെ നമുക്കിത് സംഘടിപ്പിക്കുവാനും മസ്ജിദ് തുറക്കുവാനും സാധിച്ചു. അൽഹംദുലില്ലാ. നിങ്ങളെല്ലാവരെയും ദുആയിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തണം. ഇതിന് ഇതിന് പൂർണ്ണമായി പിന്തുണ അതിൽ എന്നെക്കൊണ്ട് ഒക്കുന്ന തരത്തിലെല്ലാ തരത്തിലുള്ള സഹായത്തിനും ഞാനും ഇൻഷാ അല്ലാഹ് ഉണ്ടാവും. എൻ്റെ ഉമ്മച്ചിമ്മയുടെ സ്ഥലവും വെമ്പായമാണ്, കാരങ്കോടാണ്. അപ്പോൾ അങ്ങനെ ഈ നാടുമായിട്ട് വൈകാരികമായൊരു ബന്ധം എനിക്കുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ, എന്തായാലും ഇങ്ങനെ ഒരു ആശംസ നിങ്ങളെല്ലാവരും, നിങ്ങളെ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഞാൻ ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.
അൽഹംദുലില്ലാ, ഇതിലിരിക്കുന്ന എല്ലാ ആളുകളും തന്നെ ഈ സ്ഥാപനത്തിനെ സഹായിച്ചവരാണ്. അവരെല്ലാം ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുള്ളവരാണ്. ഇപ്പോൾ ഒരു അഭ്യർത്ഥന നടത്തിയിട്ടുള്ളത് ഹലാല സമ്പത്ത് കൊണ്ട് കടങ്ങൾ വിടാനും വിദേശത്തുള്ള മകൻ, നാട്ടിലുള്ള മകൻ അവരുടെ ജീവിത ഐശ്വര്യത്തിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി സ്ഥാപനത്തിനൊരു സംഭാവന ചെയ്തു. ഈ പള്ളി നിർമ്മാണത്തിൽ അസുഖങ്ങൾ മാറാൻ ദുആ ചെയ്യാൻ വേണ്ടി ഒരു സഹോദരി സംഭാവന ചെയ്തു. അതേപോലെ എൻ്റെ വളരെ പ്രിയപ്പെട്ട സുഹൃത്ത് ഒരു ജമാൽ ഹാജി പ്രായമാണ്. അദ്ദേഹം ഓക്സിജൻ്റെ സഹായത്തോടെ ശ്രീകാര്യത്ത് പ്രവർത്തനങ്ങളിലൊപ്പം നിന്ന അദ്ദേഹത്തിൻ്റെ രോഗശമനത്തിനോട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ അബ്ദുൽ ഖാദർ ഹാജി ടൈം പാർക്ക് നമ്മുടെ ശ്രീകാര്യത്ത് കട നടത്തുന്ന എൻ്റെ ഒരു ബന്ധുവും കൂടിയാണ്. അദ്ദേഹം ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം വസിയത്ത് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ സദസ്സിലിരിക്കുന്ന മുഖങ്ങൾ മുഖങ്ങൾ എല്ലാവരെയും എനിക്കറിയാം. എല്ലാവരും ഈ സ്ഥാപനത്തിനെ സഹായിച്ചിട്ടുള്ളവരാണ്. എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് ഉസ്താദ് ദുആ ചെയ്യും. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്ത് എല്ലാവർക്കും ആഹാരമുണ്ട്, ആഹാരം കഴിച്ചിട്ടേ പിരിയാവൂ എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ്.
الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين. اللهم صل على رسولك سيدنا ونبينا وشفيعنا وحبيبنا ومولانا محمد وعلى آل سيدنا ونبينا وشفيعنا ومولانا محمد وبارك وسلم عليه. اللهم أوصل وبلغ ثواب ما قريناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة وتحفة كاملة مقبولة ومرضية منا إلى حضرة روح نبينا وسندنا وعزنا وفخرنا وهدينا ومرشدنا ومولانا محمد صلى الله عليه وسلم خاصة، ومنا إلى أرواح جميع الأنبياء والأولياء والعلماء والشهداء والصالحين، ومنا إلى أرواح أصحابه البدريين والأحديين والحنينيين والخندقيين وبقية الصحابة والقرابة كلهم أجمعين. اللهم بجاههم وبعظمتهم بلغ مرادنا واغفر ذنوبنا واستر عيوبنا. اللهم اشف أمراضنا وأمراض مرضانا وأمراض من أوصانا بالدعاء خاصة يا رب العالمين. اللهم اقض حاجاتنا وحاجات من أوصانا بالدعاء خاصة يا رب العالمين. اللهم انصرنا وإياهم نصرا مؤزرا من عندك يا رب العالمين. وإلى حضرات أرواح جميع من تعلقوا بنا خاصة يا رب العالمين. وإلى حضرات أرواح جميع أمواتنا خاصة يا رب العالمين. وإلى حضرات أرواح جميع المؤمنين والمؤمنات والمسلمين والمسلمات. اللهم اجمع بيننا وبينهم في دار الأمان. اللهم اجمع بيننا وبينهم في دار السلام. اللهم اجمع بيننا وبينهم في جناتك النعيم. أرحم الراحمين يا الله.
കൃപയുള്ള റഹ്മാനേ, യാ അല്ലാഹ്, ഞങ്ങൾ പാപികളായി ഞങ്ങളുടെ ജീവിതങ്ങളിൽ വന്നുപോയ മുഴുവൻ ദോഷങ്ങളും ഞങ്ങൾക്കെല്ലാവർക്കും വിട്ടുപുറത്ത് മാഫാക്കി തരണേ റഹ്മാനേ. ഇസ്സത്തോടെ ആഫിയത്തോടെ ഞങ്ങൾക്കെല്ലാവർക്കും ദീർഘായുസ് നസീബാക്കണേ അല്ലാ. ശിഷ്ടകാല ജീവൻ താഴ നിൻ്റെ താഴത്തിലായി ഇബാദത്തിലായി നിൻ്റെ ദീൻ ലോ ഞങ്ങളിൽ നിലനിർത്തുന്നവരായി നിൻ്റെ ദീൻ ലോകത്ത് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളിലും ബന്ധപ്പെട്ടവരായി ശിഷ്ടകാല ജീവിതം നയിക്കുന്ന സൗഭാഗ്യവാന്മാർ സൗഭാഗ്യവാന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. റഹമുർറഹീമീനായ അല്ലാഹുവേ, ഈ പരിശുദ്ധമായിരിക്കുന്ന സൗധം, ഈ ഭവനം, ഈ പുതിയ ബ്ലോക്ക് ഇവിടെ നിർമ്മിക്കപ്പെടുന്നതിന് അള്ളാഹുവെ ആരെല്ലാം സഹായിച്ചു, അള്ളാഹുവെ അവരിൽ സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്, അള്ളാഹുവെ സാധാരണക്കാരുണ്ട്, സമ്പന്നന്മാരുണ്ട്. അള്ളാഹുവേ, ഓരോരുത്തരുടെയും ഹൃദയങ്ങളുടെ ആശയും ആഗ്രഹവും നീ അറിയുമല്ലോ. പഠിച്ചവനെ, അവർക്കെല്ലാവർക്കും ഇജ്ജത്തോടെ ആഫിയത്തോടെ ദീർഘായുസ് നസീബാക്കണേ പടച്ചവനെ. സാധുക്കളായ ഞങ്ങൾ ഓരോരുത്തർക്കും ഇജ്ജത്തോടെ ആഫിയത്തോടെ ദീർഘായുസ് നസീബാക്കണേ അല്ലാ. അവരുടെ കുടുംബങ്ങൾ നിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി പോയ മുഴുവൻ മഹാന്മാർക്കും മഹതികൾക്കും ഇവിടെ നടക്കുന്ന മുഴുവൻ അമലുകളുടെയും മിഥില സവാബ് നീ എത്തിച്ചു കൊടുക്കണേ പടച്ചവനെ. റഹമുർറഹീമീനായ അള്ളാഹു, ഈ സ്ഥാപനത്തെ നീ നിലനിർത്തണേ പടച്ചവനെ, സ്ഥാപനത്തെ നീ വളർത്തണേ പടച്ചവനെ, സ്ഥാപനത്തെ നീ ഉയർത്തണേ പടച്ചവനെ. അള്ളാഹു അഷ്റഫ് അലി മൗലവിക്ക് ഇസ്സത്തോടെ ആഫിയത്തോടെ ദീർഘായുസും അള്ളാഹു ഈ സ്ഥാപനത്തിന് എല്ലാ ഉയർത്താനും വളർത്താനുമുള്ള തൗഫീഖും കൊടുക്കണേ പടച്ചവനെ. അബ്ദുറഷീദ് ഹാജിക്കും നീ തൗഫീഖ് കൊടുക്കണേ പടച്ചവനെ. ട്രസ്റ്റ് മെമ്പർമാരെല്ലാവർക്കും തൗഫീഖ് കൊടുക്കണേ പടച്ചവനെ. അള്ളാഹു ഈ മസ്ഊദ് മൗലവി ഉൾപ്പെടെ, അള്ളാഹു ഈ സഈദ് ഉസ്താദ് ഉൾപ്പെടെ, അള്ളാഹുവേ ഇതിനുവേണ്ടി പാടുപെടുന്ന അള്ളാഹു മുഴുവൻ മഹാന്മാർക്കും അള്ളാഹുവേ ഇസ്സത്തോടെ ആഫിയത്തോടെ ദീർഘായുസ് നസീബാക്ക് പടച്ചവനെ. അവരുടെ പരിശ്രമങ്ങൾ ഖിദ്മത്തുകൾ നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. അള്ളാഹുവേ, ഈ സ്ഥാപനത്തിന് വേണ്ടി രോഗികൾ ഒരുപാട് പേര് ഞങ്ങളുടെ ഈ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടല്ലോ. അവർക്ക് നീ കാമിലായ ആജിലായ മുസ്തമിറായ ശിഫ കൊടുക്കണേ പടച്ചവനെ. അള്ളാഹു ഇപ്പോൾ അള്ളാഹു ഈ സാധുവിൻ്റെ ഏറ്റവും അടുത്ത ബന്ധു അള്ളാഹു പ്രത്യേകിച്ച് അള്ളാഹു രോഗത്തിൻ്റെ രോഗിക്ക് വേണ്ടി ശിഫായ്ക്ക് വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവർക്ക് നീ കാമിലായ ആജിലായ മുസ്തമിറായ ശിഫ കൊടുക്കണേ പടച്ചവനെ. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ രോഗങ്ങൾക്ക് നീ കാമിലായ ആജിലായ മുസ്തമിറായ ശിഫ തരണേ പടച്ചവനെ. ഹലാലായ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടി അള്ളാഹു ഈ സ്ഥാപനത്തെ സഹായിച്ചുകൊണ്ട് ഒരുപാട് സഹോദരന്മാർ സഹോദരിമാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടല്ലോ. അവരുടെ എല്ലാം ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കണേ പടച്ചവനെ. മുസ്ലിം ഉമ്മത്തിനെ നീ കാക്കണേ പടച്ചവനെ. ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെ നീ കാക്കണേ പടച്ചവനെ. ഞങ്ങളുടെ കുടുംബങ്ങൾ നിൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തിപ്പോയ എല്ലാവരുടെ ഖബറിടങ്ങൾ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ.
നൈനാർ മുഹമ്മദ് മുസ്ലിയാർ റഹിമഹുല്ലാ മഹാനവറുകളുടെ ഖബറിനെ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി തീർക്കണേ പടച്ചവനെ. മൂസ മൗലാന റഹിമഹുല്ലാ, അബ്ദുൽ ഖാദിർ മൗലാന റഹിമഹുല്ലാ ഇരു മഹത്തുക്കളുടെയും ഖബറിടങ്ങൾ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി നിലനിർത്തണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങൾക്കെല്ലാവർക്കും ഇജ്ജത്തോടെ ആഫിയത്തോടെ ദീർഘായുസ് തന്നു നിൻ്റെ അടുക്കൽ നിശ്ചയിക്കപ്പെട്ട സമയത്ത് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് നിൻ്റെ തിരുസന്നിധിയിലേക്ക് മടങ്ങി റഹ്മാനായ അള്ളാഹുവേ, കൃപയുള്ള റഹ്മാനെ, കരുണയുള്ള പടച്ചോനെ, ഫിർദൗസ് എന്ന സ്വർഗത്തിലൊത്തുചേർന്ന് എന്നേക്കും സന്തോഷിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ സൗഭാഗ്യവതികൾ ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബാദികൾ, ഉസ്താദന്മാർ, മശായിഖന്മാർ, ഈ സ്ഥാപനത്തിൻ്റെ മുഴുവൻ സഹായികളെയും അള്ളാഹു ഉൾപ്പെടുത്തി എന്നേക്കും സന്തോഷിപ്പിക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين، والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. سبحان الله وبحمده، سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.
എല്ലാവരും ഇൻഷാ അല്ലാഹ് ആഹാരം കഴിക്കുകയും എന്നിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ഇവിടെ നമസ്കരിച്ച് പിരിയാം. നമസ്കാരത്തിന് ഇനി ഒരു പത്ത് മിനിറ്റ് കൂടെ ഉണ്ട് ബാങ്ക് വിളിക്കാൻ. എല്ലാവരും ആഹാരം കഴിച്ചു.